വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും ആക്രമണം തുടർന്ന് ഇസ്രയേൽ. ഹിസ്ബുള്ളയിലെ മൂന്നംഗങ്ങളെയാണ് ഇസ്രയേൽ ആക്രമിച്ചത്. എന്നാൽ ഇസ്രയേലിന്റെ നടപടിയെ ലെബനീസ് നേതാക്കളും ഐക്യരാഷ്ട്രസഭയും അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ദക്ഷിണ ലെബനോനിലെ Shebaa Farms പ്രദേശത്തും ബറഷീദ് ഗ്രാമത്തിലും നടത്തിയ വ്യോമാക്രമണങ്ങളിലൂടെ മൂന്ന് ഹിസ്ബുള്ള അംഗങ്ങളെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഷബൈ ഫാസ് പ്രദേശത്ത് നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന ലെബനീസ് ബ്രിഗേഡ് സംഘടനയിലെ രണ്ടംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈനിക വക്താവ് അവിഷായ് അഡ്രെ എക്സ് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞു. ബർഷീദ് ഗ്രാമത്തിൽ നടത്തിയ മറ്റൊരു വ്യോമാക്രമണത്തിൽ മറ്റൊരു ഹിസ്ബുള്ള അംഗത്തെയും സൈന്യം കൊലപ്പെടുത്തിയെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഇസ്രയേലിലും ലെബനോനും തമ്മിലുള്ള ധാരണകളുടെ ലംഘനമായി പ്രദേശത്തെ ഹിസ്ബുള്ളയുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഹിസ്ബുള്ള അംഗമാണ് കൊല്ലപ്പെട്ടത് എന്നും ഇസ്രയേൽ സൈനിക വക്താവ് അറിയിച്ചു. ഐനറ്റയും ഷബായ് ഗ്രാമത്തെയും ബന്ധിപ്പിക്കുന്ന റോഡിൽ ഇസ്രയേലി ഡ്രോൺ കാർ ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണത്തിൽ രണ്ട് സഹോദരന്മാർ കൊല്ലപ്പെട്ടതായി ലെബനീസ് ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. തെക്കൻ ഗവർണറേറ്റുകളെ കിഴക്കുള്ള ബെക്കാ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്ന റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ഷബായ് ഗ്രാമവാസികളായ രണ്ട് സഹോദരന്മാരാണ് കൊല്ലപ്പെട്ടത്. തെക്കൻ ലബനോനിൽ ഇസ്രയേൽ കൂടുതൽ ആക്രമണങ്ങൾ നടത്തി. ബിൻത് ജബേൽ ഗ്രാമത്തിലെ ആശുപത്രിക്ക് സമീപം കാറിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിൽ ഏഴ് സാധാരണക്കാർക്ക് പരിക്കേറ്റതായി ലെബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന ഏകദേശം ഒരു വർഷത്തിനു ശേഷം ലെബനോനിലെ ഇസ്രയേലി ആക്രമണങ്ങൾ കൂടി വരികയാണ്. കെട്ടിടങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണം നിർത്താൻ ഇസ്രയേലുമായി ചർച്ചകൾക്ക് ലെബനോൻ തുടർച്ചയായി സന്നദ്ധത അറിയിക്കുന്നുണ്ട്. സൈനിക ശേഷി ശക്തിപ്പെടുത്താൻ ഹിസ്ബുള്ള ഈ കെട്ടിടങ്ങളെ അടിസ്ഥാന സൗകര്യങ്ങളായി ഉപയോഗിക്കുന്നതായി ഇസ്രയേൽ അവകാശപ്പെടുന്നു. ഇസ്രയേലിന്റെ നടപടിയെ ലെബനീസ് നേതാക്കളും ഐക്യരാഷ്ട്രസഭയും അപലപിച്ചു. തെക്ക് ലെബനോനിൽ അടുത്തിടെയുണ്ടായ ഇസ്രയേലി വ്യോമാക്രമണങ്ങളെ യൂറോപ്യൻ യൂണിയൻ അപലപിക്കുകയും ഹിസ്ബുള്ളയുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ മാനിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി ഒന്നാം യു എൻ പ്രമേയവും ഒരു വർഷം മുമ്പ് ഒപ്പുവെച്ച വെടിനിർത്തൽ കരാറും ലംഘിക്കുന്ന എല്ലാ നടപടികളും അവസാനിപ്പിക്കണമെന്ന് ഇസ്രയേലിനോട് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ വക്താവ് അൻവർ അൽ അനൂനി ആവശ്യപ്പെട്ടു. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ ഒരു കൊല്ലം നീണ്ടുനിന്ന യുദ്ധം അവസാനിപ്പിച്ച വെടിനിർത്തൽ നിലവിൽ വന്നത് ഒരു വർഷത്തോടടുക്കുമ്പോൾ ഹിസ്ബുള്ളയുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളെയും ശേഷികൾ പുനർനിർമ്മിക്കാൻ ശ്രമിക്കുന്ന ഹിസ്ബുള്ള പ്രവർത്തകരെയും ലക്ഷ്യമിടുന്നതായി അവകാശപ്പെട്ട ഇസ്രയേൽ വ്യോമാക്രമണം തുടരുകയാണ്. ഇതിന്റെ ഭാഗമായി ലെബനോനിലെ അഞ്ച് അതിർത്തി പോയിന്റുകളിൽ ഇസ്രയേൽ തങ്ങളുടെ സൈന്യത്തെ നിലനിർത്തുന്നുണ്ട്. സൈന്യത്തെ പിൻവലിക്കണമെന്ന് ലെബനോൻ ആവശ്യപ്പെട്ടു. ലെബനോൻ ഇസ്രയേലുമായുള്ള രാഷ്ട്രീയ ചർച്ചകളിലേക്ക് ആകർഷിക്കാൻ ഹിസ്ബുള്ള അനുവദിക്കില്ലെന്ന് വ്യാഴാഴ്ച ലെബനീസ് നേതാക്കളും ലെബനീസ് ജനതയും അഭിസംബോധന ചെയ്തുള്ള സന്ദേശത്തിൽ പ്രഖ്യാപിച്ചു. ഇസ്രയേൽ ആക്രമണം തടയാനുള്ള ഏക പ്രായോഗിക മാർഗം ചർച്ചയാണെന്ന് ലെബനീസ് പ്രസിഡന്റ് ജോസഫ് ഔൻ ചൂണ്ടിക്കാട്ടി. വെടിനിർത്തൽ നിലവിൽ വന്നതു മുതൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകളിലൂടെയുള്ള ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നിരാകരിക്കാൻ ഇസ്രയേൽ മുഴുവൻ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചർച്ചകൾക്കുള്ള നിർദ്ദേശത്തോട് ഇസ്രയേൽ പോസിറ്റീവായോ നെഗറ്റീവായോ പ്രതികരിച്ചിട്ടില്ലെന്നും ഒരു ഔദ്യോഗിക ലെബനീസ് സ്രോതസ് പറയുന്നു. ഓഗസ്റ്റ് അഞ്ചിന് ലെബനീസ് സർക്കാർ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാൻ തീരുമാനിച്ചു. ഇതിനായി ലെബനീസ് സൈന്യം അഞ്ചു ഘട്ടങ്ങളുള്ള പദ്ധതി വികസിപ്പിച്ചു. എന്നാൽ സർക്കാരിന്റെ തീരുമാനം തെറ്റാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ആയുധങ്ങൾ കൈമാറാൻ ഹിസ്ബുള്ള വിസമ്മതിച്ചു.
അതിനിടെ ഒരു ദശാബ്ദത്തിലേറെ മുമ്പ് ഗാസയിൽ കൊല്ലപ്പെട്ട ഇസ്രയേലി സൈനികൻ ലഫ്റ്റനന്റ് ഹദർ ഗോഡ്സിന്റേതാണെന്ന് ഹമാസ് അവകാശപ്പെടുന്ന മൃതദേഹം ഇസ്രയേലിന് ലഭിച്ചതായി ഇസ്രയേൽ. ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇക്കാര്യം ഞായറാഴ്ച അറിയിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന്റെ അവസാന ദിവസങ്ങളിലാണ് ഗോഡ്സിൻ കൊല്ലപ്പെട്ടത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം ഗാസയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഹമാസ് കൈമാറിയ മൃതദേഹം ഉടൻ തന്നെ തിരിച്ചറിയാൻ പരിശോധനകൾക്ക് വിധേയമാക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. നേരത്തെ ബന്ദികളാക്കപ്പെട്ടവരിൽ മരിച്ചവരുടെ മൃതദേഹം കൈമാറിയതിന് സമാനമായാണ് ഗോഡ്സിന്റെ മൃതദേഹം ഹമാസ് എത്തിച്ചത്. ഇസ്രായേൽ സേനയുടെ നിയന്ത്രണത്തിലുള്ള തെക്കൻ ഗാസയിലെ റഫേൽ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസ് സേനാംഗങ്ങൾ ഇസ്രയേലിന് കീഴടങ്ങില്ലെന്ന് പലസ്തീൻ സംഘടനയും അറിയിച്ചു. ഇക്കാര്യത്തിൽ മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെടണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. ആയുധം വെച്ച് കീഴടങ്ങിയാൽ ഗാസയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകാൻ അനുവദിക്കാമെന്നാണ് ഇസ്രയേൽ നിലപാട്. റഫേലുള്ള ഹമാസുകാർ തങ്ങളുടെ സേനയ്ക്ക് ആയുധങ്ങൾ കൈമാറിയാൽ മതിയെന്ന ശുപാർശ ഈജിപ്ത് മുന്നോട്ട് വെച്ചു. ഇരുന്നൂറ് ഹമാസ് സേനാംഗങ്ങളാണ് റഫേലെ തുരങ്കങ്ങളിലുള്ളത്. ഇവർ ഇസ്രയേലിന് കീഴടങ്ങുന്നത് ഹമാസിനെ നിരായുധീകരിക്കുമെന്ന വെടിനിർത്തൽ കരാർ വ്യവസ്ഥ നടപ്പാക്കാനുള്ള നിർണായക ചുവടുവെപ്പാകുമെന്ന് യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും പറഞ്ഞു. News desk Keralakaumudi.